ദേവസ്വം ബോർഡ് എന്ന് പറയുന്നത് വളരെ പെട്ടെന്ന് ദേവസ്വം ബോർഡിൽ ആ ഒരു വർഷത്തെ കാലാവധി എടുത്ത് കളഞ്ഞ് ഒരു ഓർഡിനൻസ് കൊണ്ടുവന്ന് ഈ പത്മകുമാർ എന്ന് പറയുന്ന മുൻ cpm MLA പത്തനംതിട്ടയിലെ സമുന്നതനായ cpm നേതാവിനെ അവരോധിച്ചതിൻ്റെ പിന്നിൽ വളരെ കൃത്യമാണ്. ശബരിമലയെ ലൂട്ട് ചെയ്യുക, കൊള്ള ചെയ്യുക എന്ന താല്പര്യത്തോടെ തന്നെയാണ്. അവിടെ ഞങ്ങൾക്ക് ദേവസ്വവുമായിട്ട് അങ്ങനത്തെ ബന്ധമില്ല, ഡേ ടു ഡേ ദേവസ്വം എടുക്കുന്ന വിഷയത്തിൽ ഞങ്ങൾക്ക് ബന്ധമില്ല എന്നൊക്കെ ഇപ്പം പറയുന്നത് തക്കട തരികട പരിപാടിയാണ്. അവിടെ പത്മകുമാറിനെ എന്തിനു കൊണ്ടുവന്നു? ഈ ഒരു വർഷം കാലാവധി നിലനിൽക്കുമ്പോൾ ഓർഡിനൻസിലൂടെ കൊണ്ടുവരാനുള്ള കാരണമെന്ത്? അത് ആദ്യം പറയണമല്ലോ. അതെന്തിനാ കാരണം? എന്താ ഒരു വർഷം കഴിഞ്ഞിട്ട് വന്നാൽ പോരെ? ഞങ്ങൾക്ക് ദേവസ്വം സ്വതന്ത്രമാണ്, ദേവസ്വമെങ്കിൽ സ്വതന്ത്രമായിട്ട് ഭരിച്ചോട്ടെ.
ബഹുമാന്യനായ BJPയുടെ സംസ്ഥാന സെക്രട്ടറി, അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹത്തിന്റെ നാട്ടിൽ സംഘപരിവാർ ആഭിമുഖ്യം പുലർത്തുന്നവരുടെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന പ്രസിദ്ധമായ ക്ഷേത്രമുണ്ട്. മലയാളികൾ ശബരിമല പോലെ തന്നെ പുണ്യഭൂമിയായി കരുതുന്ന ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിന് കോടികളുടെ വരുമാനമുണ്ട്. എന്താ ക്ഷേത്രത്തിന്റെ നിലവിലത്തെ സ്ഥിതി? ആ ക്ഷേത്രത്തിന്റെ ഉടമസ്ഥതയിലുള്ള നഗരമധ്യത്തിലെ കെട്ടിടവും കല്യാണ മണ്ഡപവും അടക്കമുള്ള സ്ഥാപനങ്ങൾ വിൽക്കുന്നതിലേക്ക് എത്തിയിട്ടില്ലേ? BJPയുടെ സംഘം നടത്തിയ ക്ഷേത്രക്കൊള്ളയും അവർ പൊതിഞ്ഞു പിടിച്ച് സംരക്ഷിക്കാനും അവർക്ക് പ്രമോഷൻ നടത്താനും, ഞാനിപ്പോഴും ഓർമ്മിക്കുന്നു, പത്തനംതിട്ടയിലെ ക്ഷേത്രത്തിൽ കൊള്ള നടത്തിയതിന്റെ പേരിൽ പിടികൂടപ്പെട്ട BJP നേതാവ്, പോലീസ് കേസ് വന്നു. അദ്ദേഹത്തെ പിന്നീട് ഞാൻ മനസ്സിലാക്കുന്നു, കൊല്ലം ജില്ലയുടെ ചുമതലയുള്ള BJP നേതാവായി അദ്ദേഹത്തെ വളർത്തുകയാണ് ചെയ്തത്.